നമസ്കാരം. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ടുള്ള പാൻ കേക്ക് തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. വേറൊരു ബൗളിൽ ഒരു മുട്ട, 2 ടേബിൾ സ്പൂൺ ഉരുക്കിയ ബട്ടർ, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1.5 കപ്പ് ഇളം ചൂടുപാൽ, 1 ടീസ്പൂൺ വാനില എസൻസ് ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച പൊടി ചേർത്ത് സാവധാനം മിക്സ് ചെയ്തെടുക്കാം. ബാറ്ററിന് ഒരുവിധം നല്ല കട്ടിയുണ്ടാവും. കട്ടി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പാല് ചേർത്ത് നേർപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാം. ഇതിലേക്ക് ഏകദേശം 1/4 കപ്പ് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പരത്തേണ്ട ആവശ്യമില്ല. മുകൾ ഭാഗത്ത് കുമിള വന്ന് പൊട്ടുമ്പോൾ തിരിച്ചിടാം. ഈ സൈഡും 1-2 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കി മാവ് കൊണ്ടും ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ഇത് വളരെ ഹെൽത്തിയാണ്, തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് തേൻ ചേർത്തോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് ചേർത്തോ ഇളം ചൂടോടെ സെർവ് ചെയ്യാവുന്നതാണ്. Thank you.